ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒരു മാസത്തിന് മുകളിലായിട്ടോ. അപ്പം ഇത്തവണ നമ്മൾ നാട്ടിൽ വന്നത് എന്തായാലും നല്ലൊരു ടൈമിലായിരുന്നു. നമുക്ക് എല്ലാ ഉത്സവങ്ങളും അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറയുന്നത് അച്ഛൻ്റെ ഒരു വലിയ വിഷമം തീർക്കാനുള്ള ഒരു, അതായത് അച്ഛനെ നമുക്ക് സന്തോഷിപ്പിക്കാനുള്ള ഒരു വ്ളോഗാട്ടോ, വേറെ ഒന്നുമല്ല. ഇത്തവണ നമുക്ക് കുരുമുളക് പറിക്കാനുള്ള ടൈമായി. അതായത് ഈ ഒരു ടൈമിലാണ് കുരുമുളകൊക്കെ നല്ല സെറ്റായി വന്നു. നമ്മളത് പറിച്ച് അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അത് വിൽക്കുന്ന ആ ഒരു ടൈമാട്ടോ ഈ ഒരു ടൈം. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും അച്ഛന് കൈക്ക് എന്താ പറ്റിയെന്ന്. അച്ഛന് നെർവ് ബ്ലോക്ക് ആയതാണ്, അതിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റിലാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് പോയിട്ട് നമ്മൾ ആദ്യമേ ഡ്രസ്സിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പതിനഞ്ച് ദിവസത്തേക്ക് വീണ്ടും അച്ഛന് റെസ്റ്റാണ്. അപ്പോൾ അച്ഛന് ഈ മുളക് കയറി പറിക്കാനോ ഒന്നും തന്നെ പറ്റൂല. ആ ഒരു ടൈമിൽ അച്ഛൻ അച്ഛൻ്റെ കൃഷികൾ നശിച്ചു പോകുന്നതിൻ്റെ സങ്കടം എപ്പം വീട്ടിൽ നിന്ന് പറയാറുണ്ട്. നമുക്ക് അറിയാത്ത പണിയാണെങ്കിലും ഞാനും ഏച്ചിയും കൂടിയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ കാരക്കാട്ട് വളപ്പിൽ പോയിട്ട് നമുക്ക് ആ ഒരു കുരുമുളകൊക്കെ പറിക്കുക എന്നുള്ള രീതിയിൽ ഞാനും ഏച്ചിയും അച്ഛനും കൂടെ അമ്മയുണ്ട് കേട്ടോ. നമ്മ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് നമ്മൾ വളപ്പിൽ പോയി. അപ്പോൾ എല്ലാ കൊല്ലവും അച്ഛൻ തന്നെ ഈ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നതായതുകൊണ്ട് നമുക്കതിൻ്റെ പണിയോ ഇല്ലെങ്കിൽ അതിൻ്റെ എന്താന്നില്ല ഒന്നും നമുക്ക് അറിയുന്നേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ഞാൻ ഞാനും ഏച്ചിയാണ് നമ്മൾ മൊത്തം പറിക്കുന്നത്. അമ്മയുണ്ട്. അമ്മ താഴെയില്ലേ, അമ്മക്ക് കയ്യെത്തി പിടിക്കുന്ന രീതിയിൽ എല്ലാ കുരുമുളകും അമ്മയും പറി പറിക്കുന്നുണ്ട്. അതുകൂടാണ്ട് അവിടെ കുറച്ച് അടക്കകളുണ്ട് കേട്ടോ, അതും അമ്മ പറക്കി വെക്കുന്നുണ്ട്. ഞാനും ഏച്ചിയും മാത്രമാണ് കവുങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് എത്താവുന്ന അത്രയും ഹൈറ്റിൽ നമ്മൾ കുരുമുളക് പറിക്കുന്നുണ്ട്. അതായത് ഒരു ഇട്ടാണിക്ക് ഏകദേശം പത്ത് പതിനൊന്ന് ആ ഒരു കമ്പി ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഹൈറ്റിൽ കയറിയിട്ട് പിന്നെ നമ്മളെ കയ്യെത്തി പിടിക്കുന്ന അത്രയും രീതിയിൽ നമ്മൾ പറിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ബാലൻസ് നമ്മൾ പണി അറിയാവുന്ന ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം പണി അറിയാവുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ദിവസം മതി മൊത്തം മുകളിൽ കയറിയിട്ട് പറിക്കാൻ. കാരണം അത്രേ കുരുമുളകിൻ്റെ ഇതുള്ളൂ. അതുമല്ല ബാക്കി പറിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി പണി എളുപ്പമായി എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളതുകൊണ്ടാട്ടോ ഈ ഒരു നമ്മ ഞാനും ചേച്ചിയും കൂടി ഇതൊക്കെ പറിക്കുന്നത്. ഏകദേശം നമ്മൾ മൂന്ന് ദിവസമായിരുന്നു നമ്മ ഈ ഒരു കുരുമുളക് പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ദിവസം ഭയങ്കര എന്താ പറയുക ഭയങ്കര ആവേശമായിരുന്നു. കാരണം ആദ്യമായിട്ട് ചെയ്യുന്നൊരു പണി. അപ്പം നമ്മൾ പറിക്കുന്തോറും അച്ഛന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. നമ്മൾ മുകളിൽ കയറുമ്പം നമ്മൾ വീഴുവോ ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേടി അച്ഛനുണ്ടായിരുന്നു. പക്ഷെ എനക്കും ചേച്ചിക്കും അങ്ങനത്തെ ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. പൊതുവേ എനിക്ക് ഹൈറ്റ് പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് ഹൈറ്റും പേടി ഉണ്ടായിരുന്നില്ല. എനിക്ക് എത്ര മുകളിൽ കയറാം അത്രയും മുകളിൽ കയറാമെന്നില്ലേ അത്രയും ആവേശമായിരുന്നു എനിക്ക് അന്ന്. നമ്മളിത് അന്നത്തെ ഒരു ദിവസം നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും ഒരുപാട് നമ്മൾ മുളക് നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം വീട്ടിലെത്തി ആ ഒരു സമയത്ത് നമുക്ക് നല്ല ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കത് മാറി. രണ്ടാമത്തെ ദിവസം പോയി നമ്മൾ മുളക് പറിച്ചു. മൂന്നാമത്തെ ദിവസം പോയി നമ്മൾ മുളക് മുളക് പറിച്ചു. അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാ മുളകും, അതായത് നമ്മളെ കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാ മുളകും അച്ഛന് പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കാണുന്നതാണ് കേട്ടോ ഏണി. അതായത് ഇത് വെച്ചിട്ടാണ് പ്രൊഫഷണൽ ഇങ്ങനെ കുരുമുളകൊക്കെ പറിക്കുന്നവർ കയറി പറിക്കൽ.
പക്ഷെ നമുക്ക് അതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ സാധാ ഇട്ടാണി വെച്ചിട്ടാണ് പറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ മുളകും നമ്മൾ പറിച്ചിട്ടുണ്ട്. ബാക്കി ബാലൻസ് വന്നത് നല്ല ഹൈറ്റിലായിരുന്നു. കുറച്ചൊക്കെ നല്ലോണം പഴുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കിളികൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ബോണസ് കൊടുത്തിട്ടുണ്ട്. അതല്ല ബാക്കിയുള്ളതൊക്കെ നാളെയോ മറ്റന്നാളോ നല്ല പ്രൊഫഷണൽ ആൾക്കാർ വരും, അവർ പറിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കുന്ന ദിവസമായിരുന്നു കേട്ടോ നമ്മൾ അവസാനം മുളക് പറിക്കാൻ പോയൊരു ദിവസം. അപ്പോൾ അവിടുന്ന് പ്ലാവ് നിന്ന് ഏച്ചി ചക്കയൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഞാനതിന് അത്ര എക്സ്പെർട്ട് അല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട ചക്കയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് വന്നത്. നമ്മളെ ആവശ്യത്തിന് വേണ്ട ചക്ക നമ്മൾ എടുത്തിട്ട് ബാക്കി ബാലൻസ് ചെയ്ത് നമ്മൾ അയൽവാസികൾക്കും അതുപോലെ തന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് അച്ഛൻ കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പം ബാലൻസ് വന്ന കുറച്ച് മുളക് ഇതേ അതും കൂടി ഞാൻ പറിക്കുകയാണ്. അപ്പം അമ്മയാണ് ഇന്നത്തെ അടക്കകളൊക്കെ പറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ അമ്മ ഇതുപോലെ ഉണക്കാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെയും നമുക്ക് ഇവിടെ വന്നിട്ട് അത് എടുക്കാമെന്നുള്ള രീതിയിൽ അവിടെ തന്നെ അത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നേരെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തി ഫ്രഷായി. ആ ഒരു ടൈം അപ്പോൾ മൂന്ന് ഇരുപത് ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. മൂന്നരക്കാണ് മക്കളെ പിക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് മുമ്പേ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് അതിന് ശേഷമാണ് ഞാൻ മക്കളെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നത്. മക്കളെ കൂട്ടി തിരിച്ചെത്തുമ്പോഴേക്കും ദേ അച്ഛനും അമ്മയും നമ്മൾ പറിച്ചു കൊണ്ടുവന്ന ആ ഒരു കുരുമുളക് അവർ മൊതിച്ച് അത് ആ ഒരു കമ്പിൽ നിന്നും വേർതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വേർതിരിച്ച ഓരോ കുരുമുളകും നമ്മുടെ ടെറസ് കൊണ്ടുപോയിട്ട് ഉണക്കാൻ വെക്കും. അപ്പം അതിൻ്റെ ഉണങ്ങി പാകാവുന്ന ടൈമിലാട്ടോ നമ്മളത് കൊണ്ടുപോയിട്ട് വെക്കാറ്. അപ്പോൾ വീട്ടിലെ ആയാലും വളപ്പിലെ ആയാലും കുരുമുളക് പകുതിയിലേറെ ഞാനും ഏച്ചിയും പറിച്ചു കൊടുത്തു. അച്ഛനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു കുടുംബത്തിൻ്റെ മറ്റൊരു വിശേഷങ്ങളായി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബ ബായ്.